പ്രണയിച്ച് വിവാഹം കഴിച്ചവർ ദാമ്പത്യം തുടങ്ങിയപ്പോൾ തർക്കങ്ങളും വഴക്കുകളും പതിവായി. ഒടുവിൽ പിണങ്ങി വീട്ടിൽ പോയ ഭാര്യ. ഒടുവിൽ വീട്ടിൽ കയറി ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയ ഭർത്താവ്. വാഴക്കുളത്തെ നടുക്കിയ കൊലപാതകമായിരുന്നു അനുമോൾ എന്ന യുവതിയുടേത്. വാഴക്കുളം ചെമ്പറക്കി 4 സെന്റ് കോളനിയിലാണ് ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. പാക്കാട്ടുമോളം രവിയുടെ മകൾ അനുമോളാണ് മരിച്ചത്. 26 വയസ്സായിരുന്നു. വാഴക്കുളം നോർത്ത് ഏഴിപ്രം കൈപ്പൂരിക്കര മല്ലപ്പള്ളിത്തടം കോളനിയിൽ രജീഷ് തടിയിട്ടപറമ്പ് പോലീസിന്റെ പിടിയിലാവുകയും ചെയ്തു. അനുമോളുടെയും രതീഷിന്റെയും പ്രണയവിവാഹമായിരുന്നു. എന്നാൽ കുടുംബ വഴക്കിനെ തുടർന്ന് അനുമോൾ തിരികെ സ്വന്തം വീട്ടിലേക്ക് പോയിരുന്നു. പിന്നീട് ഇരുവരും രമ്യതയിലാവുകയും ചെയ്തു. എന്നാൽ അനുമോൾക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന് സംശയിച്ച് ഇരുവരും തമ്മിൽ തർക്കം പതിവായിരുന്നു. ക്രിസ്മസിന്റെ തലേന്നാണ് അനുമോൾ കൊല്ലപ്പെട്ടത്. രാവിലെ 11 മണിയോടെയായിരുന്നു സംഭവം. കുടുംബ വഴക്കിനെ തുടർന്ന് ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച ശേഷം അനുമോളുടെ കഴുത്തിന് വെട്ടി. കൊല്ലപ്പെട്ട അനുമോളുടെ അച്ഛനും അമ്മയും ജോലിക്ക് പോയതായിരുന്നു. തിരികെ എത്തിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട പ്രതിയെ ആലുവ ഭാഗത്തു നിന്നാണ് പിടികൂടിയത്. ഇൻസ്പെക്ടർ ആർ മനോജ് കുമാർ, SIമാരായ PM Raziq, CI Ibrahimkutty എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്.